നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടന്നൂർ തോപ്പുംപടിയുടെ പ്രധാന പാതയായ തേവര ഫെറിക്ക് മുൻപിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ കാണുന്ന ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിലെ കുണ്ടും കുഴിയും മൂലമാണ്. നാളുകളായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരുടെയും ഫോർട്ട് കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശവാസികളെ നിരന്തരമായ അഭ്യർത്ഥനകൾ ഈ സർക്കാർ നിരാകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മുൻപിലേക്ക് പോകുന്ന കുണ്ടന്നൂർ പാലമാണ്. ഈ കുണ്ടന്നൂർ പാലത്തിൻ്റെയും അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. പശ്ചിമ കൊച്ചിയെയും എറണാകുളത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന പാലമാണ് കുണ്ടന്നൂർ പാലം. എന്നാൽ ഈ പാലത്തിൻ്റെ ഇപ്പോഴത്തെ ശോചനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുണ്ടുകളും കുഴികളും നിറഞ്ഞ ഒരു പാലം. പരാതികൾ ഉയരുമ്പോഴും അപകടമുണ്ടാകുമ്പോഴും ആരെങ്കിലും ഈ കുണ്ടും കുഴിയിലും വീണ് മരിച്ചു കഴിഞ്ഞാൽ കണ്ണു തുറക്കുന്ന അധികൃതർ പേരിന് മാത്രം റീടാർ ചെയ്ത് കുഴിയടയ്ക്കും. അടുത്ത മഴയ്ക്ക് ഈ ടാറുകളെല്ലാം പൊളിഞ്ഞ് വീണ്ടും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും. പൊതുമരാമത്ത് വകുപ്പിൻ്റെ അഴിമതി എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് മുന്നിൽ കാണുന്ന ഈ കുണ്ടന്നൂർ പാലം തന്നെയാണ്. ഇവിടെ ഇത്രയും ബ്ലോക്കുകളും രൂപപ്പെട്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇവിടുത്തെ കുഴികൾ തന്നെയാണ്. എന്തായാലും Karma News ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുവാൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കുണ്ടന്നൂർ പാലത്തിൻ്റെയും അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിൻ്റെയും ശോചനീയാവസ്ഥ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് മുൻപിൽ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും ഇതിന് ശാശ്വതമായ ഒരു നടപടി കൈക്കൊള്ളുവാനായിട്ടുള്ള ഒരു നടപടിയുമായി Karma News രംഗത്ത് വരുന്നു. ചേട്ടാ, ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുക, എന്താണ് പറയാനുള്ളത്?
അവസ്ഥ കാണാനല്ല, നല്ല ഭംഗിയല്ലേ?
ആ ഓക്കെ.
അല്ലേ? രാവിലെ വൈകുന്നേരം ഒക്കെ ഇങ്ങനെ ചാടി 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 പോയിക്കൊണ്ടിരിക്കണ എല്ലാ ദിവസവും. വണ്ടി നശിക്കും, ആളുടെ നടുവ് നശിക്കും, അല്ലാണ്ട് എന്താ?
എന്താണ് നമ്മുടെ കുണ്ടന്നൂർ റോഡിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
എന്ത് പറയാനാ ചേട്ടാ, സർക്കാരിന്റെ കാശില്ല, പിന്നെ സർക്കാർ എന്ത് പണിയാനാ ഇനിയുള്ളത്?
ഭയങ്കര മോശം ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ സിമെന്റ് എടുക്കാൻ തൃശ്ശൂരിൽ നിന്ന് വന്നതാ.
ആ ആ
ഭയങ്കര മോശം അവസ്ഥയാണ്. ഇങ്ങനത്തെ റോഡുകൾ എന്തായാലും വണ്ടിയുടെ ഒക്കെ അവിടെ പറഞ്ഞ ഒരു ബൈക്കാരൻ വീണു നമ്മളെ മുന്നിൽ വെച്ചിട്ട്. ഇത്രയും ലോഡായിട്ട് വരുമ്പോൾ ഭയങ്കര വളരെ മോശം.
എന്തായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഈ ഇത് ഇതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അധികാരികൾക്കാവട്ടെ.
ശരി.
അതേസമയം എണ്ണിയാൽ ഒടുങ്ങാത്ത കുഴികളാണ് കുണ്ടന്നൂർ പാലത്തിലുള്ളത്. വാഹനനിരയാകട്ടെ മണിക്കൂറോളം തന്നെ കിലോമീറ്റർ കണക്കിനാണ് നീളുന്നത്. കുഴികളിൽ വീണുള്ള അപകടങ്ങൾ ഇപ്പോൾ പതിവായി തന്നെ മാറുന്നു. അതായത് ഏറെ നാളത്തെ ആവശ്യമായിരുന്നെങ്കിൽ പോലും ജൂൺ ആദ്യവാരം മഴ തുടങ്ങിയതിന് പിന്നാലെ ഈ കുഴികൾ റെഡിമിക്സ് ടാറിട്ട് അടയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ എങ്കിലും ഇത് ബലപ്പെട്ടില്ല. വീണ്ടും കുണ്ടും കുഴിയും നിറയുകയും അപകടം സംഭവിക്കുകയും ചെയ്യുന്നു. പാലത്തിലെ മഴവെള്ളം പോലും ഒഴുകിപ്പോകാനുള്ള ഓവിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. കുഴികളിൽ നിന്ന് രക്ഷ നേടാൻ വാഹനങ്ങൾ നടപ്പാതയിൽ കയറുന്നതിനാൽ മിക്കയിടത്തും ഇത് തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഇതോടെ കാൽനട യാത്രക്കാർക്ക് പോലും ഇത് ദുസ്സഹമായി മാറിയിരിക്കുന്നു. മഴയെ പഴിക്കാതെ എത്രയും പെട്ടെന്ന് ഈ പാലം സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മഴ മാറട്ടെ എന്ന് പറഞ്ഞാൽ നിലവിൽ ജനം ദുരിതത്തിലാകുമെന്നാണ് നാട്ടുകാർ പറയുന്നതും. കുഴികൾ താൽക്കാലികമായി അടയ്ക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകിയതായിട്ടാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് ബിയുടെ ഭാഗമാണ് കുണ്ടന്നൂർ തേവര പാലം. ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ വരെയാണുള്ളത്. തേവര വില്ലിംഗ്ടൺ ദ്വീപ് അലക്സാണ്ടർ പറമ്പിത്തറ പാലം ഉൾപ്പെടെ അഞ്ച് ദശാംശം ഒൻപത് രണ്ട് കിലോമീറ്റർ നവീകരണത്തിൽ പത്ത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഉറപ്പ് നൽകുന്നു എന്നുള്ളതല്ലാതെ ഇതുവരേക്കും ഇതിന്റെ പണികളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ഇവിടെ ആകെ കുണ്ടും കുഴിയും നിറഞ്ഞ ജനം വലയുന്ന വലയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്.